സ്വർണ്ണ വ്യാപാരി അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈൻ ചെയ്തിട്ടുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്. ഒരു ലക്ഷം കടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നിടത്താണ് ഇന്നലെ മുതൽ നമുക്ക് ഒരു ലക്ഷം കടന്നു എന്ന് തന്നെ പറയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഈ സ്വർണ്ണ വ്യാപാരമൊക്കെ ഈ രണ്ട് ദിവസങ്ങളിൽ എങ്ങനെയാണ് നടക്കുന്നത്?
സ്വർണ്ണ വ്യാപാരം പൊതുവെ മന്ദഗതിയിലാണ് നടക്കുന്നത്. നമ്മൾ ഒരു ദിവസം മുന്നേ മിനിങ്ങാന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ നൂറ്റി അറുപത് രൂപ കൂടി വർദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തും എന്നുള്ളതാണ് നമ്മൾ വൈകുന്നേരം സംസാരിച്ചിരുന്നത്. അതിനുശേഷം ഇന്നലെ തന്നെ ഒരു ലക്ഷം പിന്നിടുകയും ഇന്ന് വീണ്ടും വർദ്ധിക്കുകയും കൂടിയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പോ ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ ഒരു ഗ്രാം സ്വർണത്തിന് സ്വർണ്ണവില മാത്രമായി നൽകേണ്ടതായി വരും. അത് ജ്വല്ലറികളിൽ നിന്നും വാങ്ങുമ്പോൾ ഒന്ന് പത്തിന് മുകളിലേക്ക് നൽകിയാൽ മാത്രമേ ഒരു പവൻ ആഭരണം ലഭിക്കുന്ന ഒരു സാഹചര്യമായി. ഇത്രയും വലിയൊരു വിലവർദ്ധനവ് ഇത്രയും ഇത്രയും വലിയൊരു വിലവർദ്ധനവ് ഉണ്ടായപ്പോ അത് ആളുകളെ വലിയ തോതിൽ അത് ആളുകളെ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അത് ജ്വല്ലറികളിലേക്ക് ആളുകൾ എത്തുന്നത് വളരെ വലിയ തോതിൽ കുറഞ്ഞ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കല്യാണ സീസണാണ്, ആളുകൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങും എന്നുള്ള പ്രതീക്ഷയിൽ ജ്വല്ലറികളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മുൻകൂർ ബുക്കിംഗ് നടത്തിയ ആളുകളെ സംബന്ധിച്ച് അവര് സേഫാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ വിലവർദ്ധനവിന്റെ ഒരു പ്രശ്നം അവരെ ബാധിക്കുന്നില്ല. അത് ആ ഒരു ആനുകൂല്യം അവർക്ക് ലഭിക്കുമ്പോൾ ബാക്കിയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, നിലവിൽ പണം കൊടുത്ത് വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ആളുകൾ അവർ ഉദ്ദേശിക്കുന്ന സ്വർണം വാങ്ങണമെങ്കിൽ വലിയ ഒരു തുക തുക കൂടുതലായി നൽകേണ്ടതായിട്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ജ്വല്ലറികളിലൊന്നും പുതിയതായി വാങ്ങാനെത്തുന്ന ആളുകളുടെ ഒരു തിരക്കൊന്നും അനുഭവപ്പെടുന്നില്ല.
ഇപ്പൊ ഇന്നലെയാണ് ആദ്യമായിട്ട് ഒരു ലക്ഷം കടന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വന്ന ഈ ആളുകളുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? അവരൊക്കെ എന്താണ് പറയുന്നത്? ഈ പറഞ്ഞതുപോലെ കല്യാണമാകുമ്പോൾ സ്വർണം വേണമെന്നുള്ളൊരു അലിഖിത നിയമമൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുകയും ചെയ്യും. എത്രയൊക്കെ സ്വർണത്തിന് വില കൂടിയെന്ന് പറഞ്ഞാലും ഒരു തരി പൊന്നെങ്കിലും വാങ്ങാതെ മലയാളികൾക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ജ്വല്ലറികളിലേക്ക് ആളുകൾ എത്തും. അവരുടെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു? ഇന്നലത്തെ ദിവസമാണല്ലോ ഇത്രയും വലിയൊരു വിലയിലേക്ക് എത്തിയത് സ്വർണ്ണവില.
ആളുകൾ എത്തുമ്പോൾ ആളുകൾ വളരെ വലിയ ആശങ്ക രേഖപ്പെടുത്തുകയാണ്. വരുമ്പോൾ തന്നെ ആളുകൾ ഇത്രയും വലിയൊരു വില, അവര് ഇരുപത് പവൻ പ്രതീക്ഷിച്ചിരുന്ന ആളുകൾ പതിനഞ്ച് പവനിലേക്ക് ചുരുങ്ങുന്നു. അതാണ് ഇതിനകത്തുണ്ടായേക്കുന്ന വലിയ മാറ്റം. അപ്പോ പതിനഞ്ച് പവൻ ആഗ്രഹിച്ചിരുന്ന ഒരു പത്ത് പവൻ ആഭരണമാണ് വാങ്ങാൻ വാങ്ങുന്നത്. കാരണം ആ അതിനുള്ള അത്രയും വലിയ ഒരു വ്യത്യാസം, ഏകദേശം ഇത്രയും ഒരു വലിയൊരു വർധനവെന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലല്ലല്ലോ വർധനവ് ഉണ്ടായിരിക്കുന്നത്. അത്രയും വലിയൊരു വർധനവ് സ്വർണത്തെ സ്വർണ്ണവിലയിൽ ഉണ്ടായപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വളരെ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ബാക്കിയുള്ള ആളുകൾ കയ്യിലുള്ള ആഭരണങ്ങൾ തന്നെ വീണ്ടും അത് മാറ്റി വാങ്ങാനായിട്ട് മെനക്കെടാതെ ആ ആഭരണങ്ങൾ തന്നെ പെൺകുട്ടികൾക്ക് ഒരു അസറ്റായിട്ട് നൽകുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വളരെ ഒന്നോ ഒരു സെറ്റ് മാത്രമൊക്കെ ആഭരണങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കൊണ്ട് ബാക്കി ആഭരണങ്ങൾ അവരുടെ കയ്യിലുള്ള ആഭരണങ്ങൾ തന്നെ അവർക്കൊരു അസറ്റായിട്ട് നൽകുന്ന ഒരു ഒരു പുതിയൊരു മാറ്റം ഈ സ്വർണ്ണ വ്യാപാര മേഖലയിൽ അത് ബാധിക്കുന്നുണ്ട്. ആളുകൾ അങ്ങനെ ഒരു മനം അങ്ങനെ ഒരു തരത്തിലൊരു ട്വിസ്റ്റ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് വരാനുള്ളത്.
ഇന്നിപ്പോൾ ഇന്നത്തെ ഈ സ്വർണ്ണവിലയിൽ എത്ര രൂപ നൽകിയാലാണ് ഒരു പവൻ സ്വർണം വാങ്ങാൻ കഴിയുന്നത്?
അത് ഓരോ ആഭരണത്തെയും ഓരോ ജ്വല്ലറികളെയും ഓരോ ആശ്രയിച്ചിരിക്കും. ഇന്നത്തെ നിലവിലെ ഒരു മാർക്കറ്റ് അനുസരിച്ച് ഒരു ആവറേജ് ഒരു ലക്ഷത്തി പതിനായിരം രൂപയൊക്കെ എങ്കിലും മിനിമം നൽകേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് നിലവിൽ മാർക്കറ്റിൽ കാണുന്നത്.
ഒരു സംശയം കൂടി, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഈ നേരത്തെ ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ഇപ്പോൾ ഈ ഒരു വില ഒരു ആശ്വാസം നൽകുന്നതായിരിക്കും. പക്ഷേ അപ്പോഴും ഈ അവരുദ്ദേശിച്ച അത്രയും പവൻ അവർക്ക് ലഭിക്കുമോ ഈ ഒരു നേരത്തെ ബുക്ക് ചെയ്തതാണെങ്കിൽ പോലും?
നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ പ്രൈസ് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അന്നത്തെ പ്രൈസ് എത്രയാണോ ആ പ്രൈസിന് അവരെന്ന് വാങ്ങുന്നു അന്ന് നൽകാമെന്നുള്ള തരത്തിലാണ് ജ്വല്ലറികൾ ബുക്കിംഗ് സ്വീകരിക്കുന്നത്. ഓരോ ജ്വല്ലറികളും ഓരോ തരത്തിലാണ്. ചില ജ്വല്ലറികൾ മുപ്പത് ശതമാനം പണം വാങ്ങിക്കൊണ്ട്, ചില ജ്വല്ലറികൾ അമ്പത് ശതമാനം പണം വാങ്ങിക്കൊണ്ടൊക്കെയാണ് മുൻകൂർ ബുക്കിംഗ് സ്വീകരിക്കുന്നത്. അങ്ങനെയുള്ള ജ്വല്ലറികളെ സംബന്ധിച്ച് ഈ ജ്വല്ലറികളെ അതൊരു ബാധ്യതയായിട്ട് പലപ്പോഴും ഉണ്ടാകുന്നു, ഇങ്ങനെ ഇത്രയും വലിയൊരു വർധന ഉണ്ടാകുന്നു. പക്ഷേ ആളുകളെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസമാണ്. ആളുകൾക്ക് ആ പറഞ്ഞ റേറ്റിൽ നൽകേണ്ടതായിട്ട് എന്താണെങ്കിലും വരും. കാര്യം അങ്ങനെ അഷുറൻസ് കൊടുക്കുന്നതുകൊണ്ട് ആ രീതിയിൽ നൽകേണ്ടതായിട്ട് വരുന്നുമുണ്ട്. അതുകൊണ്ട് ഉപഭോക്താ ഒരു കസ്റ്റമറെ സംബന്ധിച്ച് അവർക്കത് വലിയൊരു അനുഗ്രഹമാണ്. നേരത്തെ ഒരു മാസം മുന്നേ രണ്ടു മാസം മുന്നേ ഒക്കെ ബുക്ക് ചെയ്ത് മുമ്പ് ബുക്ക് ചെയ്തിട്ടുള്ള ആളുകളുടെ ആ വിലയ്ക്ക് തന്നെ ജ്വല്ലറികൾ നൽകാൻ ബാധ്യസ്ഥരാണ്.
ശരി, വളരെ നന്ദി ശ്രീ അരുൺ മാർക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.